കർത്താവ് കേൾപ്പിച്ച വചനങ്ങൾക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. നമ്മൾ ഗലാത്യർ 4-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം ആദ്യം നമ്മൾ കണ്ടത്. ഇന്ന് നമ്മൾ സഭയായിട്ട് ഇവിടെ ഞങ്ങൾ കായംകുളത്ത് ഇവിടെ 7 വർഷമായിരിക്കുമ്പോൾ കർത്താവ് സ്വർഗത്തിൽ നിന്ന് നമ്മളെ നോക്കുമ്പോൾ വലിയൊരു ഹൃദയഭാരത്തോടെ കർത്താവ് നമ്മളെ നോക്കുന്നു. അതാ ആ വാക്യമാണ് നമ്മൾ ആദ്യം കേട്ടത്, ഗലാത്യർ 4-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം. കർത്താവിന് നമ്മുടെ ജീവിതങ്ങളെ പുറമേയുള്ള സഭയിലെ സഹോദരങ്ങൾക്കൊക്കെ അവർക്ക് ഒരു ചെറിയൊരു പോർഷനെ അറിയത്തുള്ളൂ. എന്നാൽ നമ്മളെ ഫുള്ളായിട്ട്, നമ്മളെ പൂർണ്ണമായിട്ടും അറിയുന്ന കർത്താവ് സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ കർത്താവ് എന്താ കാണുന്നേ? കർത്താവ് നമ്മളെ നോക്കുമ്പോൾ അവിടെ നമ്മളുടെ ക്രിസ്തു എത്രമാത്രം രൂപപ്പെട്ടിട്ടുണ്ട്. അതാ നമ്മളിവിടെ ഗലാത്യർ 4:19 ആത്മീയ പിതാവാണ് പൗലോസ് അപ്പോസ്തലൻ എന്ന് നമുക്ക് അറിയാം. ആത്മീയ പിതാവായിട്ട് ഗലാത്യയിലുള്ള സഹോദരങ്ങളോട് പല രംഗങ്ങളിൽ ആത്മീയ പിതാവെന്നുള്ള ഒരു ഭാഷ പൗലോസിൽ നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഇവിടെ ഒരു ആത്മീയ മാതാവിന്റെ ഭാഷ, ഒരു അമ്മയുടെ ഒരു പ്രസവ വേദനയെ കുറിച്ച് പറയുക. അതാ നമ്മളെ ഗലാത്യർ 4:19 വാക്യം, ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം. ഉരുവാകുവോളം എന്നുള്ള ആ വാക്കിന്റെ ട്രാൻസ്ലേഷൻ സാജിബേർ വായിച്ച ആ ട്രാൻസ്ലേഷൻ കുറച്ചുകൂടെ കറക്റ്റ് ആയിട്ടുള്ള ട്രാൻസ്ലേഷൻ, രൂപപ്പെടുവോളം എന്ന് പറഞ്ഞാല് മർഫാവോ എന്ന് പറഞ്ഞൊരു പദമാണ് അവിടെ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മോർഫെ, മാർഫ, നമ്മളിപ്പോ മോർഫോളജി, ഫോട്ടോ മോർഫ് ചെയ്യുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. മർഫെ എന്ന് പറഞ്ഞാൽ രൂപം, ഫോം, എക്സ്റ്റേണൽ അപ്പിയറൻസ് എന്ന. മർഫാവോ എന്ന് പറഞ്ഞാൽ ആ ഫോംഡ് ആവുക, until Christ is formed in you, രൂപപ്പെടുവോളം എന്ന് പറഞ്ഞാൽ ഗലാത്യയിലുള്ള വിശ്വാസികൾ വീണ്ടും ജനിച്ച വിശ്വാസികളാണ്. അവിടെ അവരിലെ ക്രിസ്തു ഉരുവായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ ക്രിസ്തുവിന് ജീവനുണ്ട്. അതായത് പരിശുദ്ധാത്മാവ് അവരുടെ ആത്മാവിലേക്ക് വന്ന് അതുവരെ മരിച്ചവരായിരുന്ന അവർക്ക് ക്രിസ്തുവിനൊരു ജീവൻ കൊടുത്തു എന്ന് അവരുടെ ജീവിതങ്ങളിലേക്ക് നോക്കുമ്പോൾ ആർക്കും ക്രിസ്തുവിനെ കാണാൻ കഴിയുന്നില്ല, അവരെയാ കാണുന്നേ. നമ്മൾ വീണ്ടും ജനിച്ചവരാണോന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വീണ്ടും ജനിച്ചവരാണ്, കർത്താവിനെ ഏറ്റ് സ്വീകരിച്ചിട്ടുള്ളവരാണ്. എന്നാൽ നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മുടെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ കോളേജില്, നിങ്ങളുടെ സ്കൂളില്, നിങ്ങളുടെ ജോലി സ്ഥലത്ത്, നമ്മളുടെ വീട്ടിൽ തന്നെ, വീട്ടിലെ നിങ്ങളുടെ അപ്പനമ്മമാർക്ക്, ഭാര്യയ്ക്ക്, ഭർത്താവിന്, കുഞ്ഞുങ്ങൾക്കൊക്കെ യേശുവിനെ കാണാൻ കഴിയുന്നുണ്ടോ, അതോ നമ്മളെ തന്നെയാണോ അവർ കാണുന്നത് എന്നുള്ളതാണ്. നമ്മളുടെ ആ ഒരു സ്വയജീവൻ, സ്വന്തം ഇഷ്ടം, അതൊരു വലിയൊരു തിരശ്ശീലയായിട്ട് അത് എല്ലാം അങ്ങ് മൂടി മറച്ചിരിക്കുവാണ്. ഇങ്ങനെ നമുക്ക് ഒരു ഭക്തിയുടെ ഒരു വേഷമൊക്കെ ഉണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ പാട്ട് പാടുന്നു, നമ്മൾ പല കാര്യങ്ങള് ഭക്തിയോടെ ചില കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നു. എന്നാൽ യേശുവിന്റെ ജീവൻ അത് തുടർമാനമായിട്ട് വെളിപ്പെടുന്നുണ്ട് യേശുവിന്റെ സ്വഭാവം. ആ യേശുവിന്റെ സ്വഭാവത്തെക്കുറിച്ച് അതിന്റെ പല ഭാഗങ്ങൾ, അതിന്റെ പല ഫാസറ്റ്സ്, പല വശങ്ങളൊക്കെ നമ്മൾ കേൾക്കുമായിരുന്നു. അപ്പം അച്ഛനും അമ്മയും പപ്പയും മമ്മിയൊക്കെ നിങ്ങളോട് എന്തെങ്കിലും, കുഞ്ഞുങ്ങളോട്, ഞാൻ ചെറുപ്പക്കാരോട് പറയും, പപ്പയും മമ്മിയും നിങ്ങളോട് എന്തെങ്കിലും പറയുമ്പോൾ യേശുവിന്റെ ഭാവമാണോ നിങ്ങളിൽ നിന്ന് പുറപ്പെടുന്നേ? അത് എനിക്ക് അങ്ങനെ പറ്റത്തില്ല, അങ്ങനെ ഒരു വാശി, ഒരു അനുസരണക്കേട്. അതുപോലെ തന്നെ ഭാര്യമാര് അവര് ഭർത്താക്കന്മാർക്ക് എല്ലാത്തിനും കീഴടങ്ങിയിരിക്കണം എന്ന് നമ്മൾ അവിടെ എഫേസ്യർ 5:21 മുതൽ നമ്മൾ വായിക്കുമ്പോൾ ആ ഒരു ഭർത്താവ് എന്തെങ്കിലും പറയുമ്പോൾ ആ ഒരു എന്താ അങ്ങനെ എന്ത് ചെയ്താൽ എന്താ, ഇങ്ങനെ ചെയ്താൽ എന്താ, അങ്ങനെ ഒരു ആ ഒരു മത്സരമാണോ അതോ ആ ഒരു സബ്മിസീവ്? ചിലപ്പോൾ നമുക്ക് യോജിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ പറയാൻ, ഭാര്യയ്ക്ക് എന്തെങ്കിലും യോജിക്കാൻ പറ്റാത്ത കാര്യം ഭർത്താവ് പറഞ്ഞെന്നിരിക്കാം. പക്ഷെ എങ്കിലും ആ ഒരു സബ്മിസീവ് ആറ്റിറ്റ്യൂഡ്, ആ ഒരു കീഴ്പ്പെടുന്ന ഒരു മനോഭാവത്തോടെ ക്രിസ്തു അവിടെ രൂപപ്പെടുന്നുണ്ടോ? ഓരോ സാഹചര്യത്തിലും യേശുവാണോ വെളിപ്പെടുന്നേ? നമ്മളെ ഏതെങ്കിലും ഒരു സാഹചര്യം വരുമ്പം ഭർത്താവ് ഒരു കാര്യം പറയുന്നു, കുടുംബത്തിന്റെ തലേന്ന നിലയിൽ ഭർത്താവ് ഒരു കാര്യം പറയുന്നു. അപ്പൊ ആ സമയത്ത് ആ ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് സബ്മിഷൻ ശരിയാണ്. ചിലപ്പോൾ നമുക്ക് വിയോജിപ്പുണ്ടെങ്കിൽ നമുക്കത് സ്നേഹത്തോടെ, അല്ലെ ചേട്ടാ ചായ അല്ലെങ്കിൽ എന്താ വിളിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കത് സ്നേഹത്തോടെ ബഹുമാനത്തോടെ കാര്യങ്ങൾ പറയാം. എന്നാൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് സബ്മിഷൻ, ഒരു സമർപ്പണ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു മനോഭാവം, ഇത് നമ്മുടെ ഹൃദയത്തെ നോക്കുന്നത്. അതുപോലെ തന്നെ ഭർത്താക്കന്മാരോട് ആദ്യം ഞാൻ ഭാര്യമാരുടെ കാര്യം പറഞ്ഞിട്ടാണല്ലോ ഭർത്താക്കന്മാരോട് പറയുന്നത്. നിങ്ങൾ ചോദിച്ച വചനത്തിൽ എല്ലായിടത്തും അങ്ങനെ പറയുന്നത്. എഫേസ്യർ 5 നോക്കിയാലും കൊളോസർ 3 നോക്കിയാലും 1 പത്രോസ് 3 നോക്കിയാലും ആദ്യം ഭാര്യമാരെ എന്ന് പറഞ്ഞിട്ടാ പിന്നെ ഭർത്താക്കന്മാരോടുള്ള കൽപ്പന. അതുകൊണ്ട് ആദ്യം ഭാര്യമാരോട്, എനിക്ക് പക്ഷപാതം ഉണ്ടായിട്ടല്ല, ആദ്യം ഭാര്യമാരോട് പറഞ്ഞു കഴിഞ്ഞിട്ട് ഭർത്താക്കന്മാരോട് പറയുന്നു. ഭർത്താക്കന്മാരെ അവരെ എത്രമാത്രം ഭാര്യമാരെ ബഹുമാനിക്കണം, ഭർത്താക്കന്മാരെ ഭാര്യമാരെ ബഹുമാനിക്കണം, ഭാര്യ ഭർത്താവിനെ ബഹുമാനിക്കണമെന്നല്ലേ നമ്മൾ കേട്ടിട്ടുള്ളതെന്ന് നമ്മൾ 1 പത്രോസിലെ ആ വാക്യം നമുക്ക് അറിയാം അല്ലേ. ഞാൻ ഈ ക്രിസ്തുവിന്റെ ഭാവം, ക്രിസ്തു രൂപപ്പെടുന്ന കാര്യമാണ്. നമ്മൾ ക്രിസ്തു രൂപപ്പെടുന്ന നമ്മളുടെ വീട്ടിൽ യഥാർത്ഥത്തിൽ രൂപപ്പെട്ട അത് സഭയിലും ജോലി സ്ഥലത്തും എല്ലായിടത്തും രൂപപ്പെടുന്നത് വെച്ചാൽ നമ്മൾ ഏറ്റവും ഫ്രീ ആയിട്ട് നമ്മൾ ഇടപെടുന്നത് നമ്മുടെ വീട്ടില്. 1 പത്രോസ് 3:7 ഭാര്യമാർക്ക് കൊടുക്കേണ്ട ഒരു ബഹുമാനം, ഭർത്താക്കന്മാരെ നമ്മൾ ഭാര്യമാരെ ബഹുമാനിക്കണമെന്നും ഭയഭക്തിയോടായിരിക്കണം എന്നുള്ള കാര്യം, കീഴടങ്ങുന്നുള്ള കാര്യമൊക്കെ നമ്മൾ എഫേസ്യറിൽ വായിക്കുന്നു. എന്നാൽ ഭാര്യമാർക്ക് അതുപോലൊരു ബഹുമാനം 1 പത്രോസ് 3:7 അങ്ങനെ തന്നെ ഭർത്താക്കന്മാരെയും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാതിരിക്കേണ്ടതിന് വിവേകത്തോടെ, അണ്ടർസ്റ്റാൻഡിങ് വേ, വിവേകത്തോടെ എന്ന് പറയുമ്പോൾ ഭാര്യ അവളൊരു മിസ്റ്റീരിയസ് ക്രീച്ചറാണ് എന്ന് ഇതിനെ വളരെ എന്താണ് മിസ്റ്റീരിയസ് എന്ന് പറഞ്ഞാൽ വളരെ ഒരു രഹസ്യാത്മകമായ ഒരു ദൈവത്തിന്റെ സൃഷ്ടിയാണ്, അത് അവന് വാരിയിൽ നിന്ന് എടുത്ത സൃഷ്ടിയാണെന്ന് പറഞ്ഞതുപോലെ വെച്ചാൽ സ്ത്രീകൾക്ക് അവരുടേതായ പല മൂഡ് സ്വിങ്സും മൂഡ് ചേഞ്ചസും അവരുടെ ഹോർമോണൽ ചേഞ്ചസും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഭർത്താക്കന്മാർക്ക് വലിയ കാര്യമായിട്ട് തോന്നാത്ത കാര്യങ്ങളിലൊക്കെ ചിലപ്പം പെട്ടെന്ന് ഭാര്യമാർക്ക് അതിനൊരു ചിലപ്പോൾ ഒരു പ്രയാസമോ വെപ്രാളോ ടെൻഷനോ അങ്ങനെയൊക്കെ വരാം. അപ്പം ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടൊരു വിവേകത്തോടെ, ഓ ഇത് ബലഹീന പാത്രമാണ്, ഒരു പുരുഷൻ എന്ന നിലയിൽ ഞാൻ കാണുന്ന പോലല്ല സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ഭാര്യ കാണുന്നേ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഒരു വിവേകത്തോടെ, അതാ ആ ഒരു ക്രിസ്തുവിന്റെ ഭാവം, വിവേകത്തോടെ ഭാര്യമാരോടുകൂടെ വസിച്ച് സ്ത്രീജനം ബലഹീന പാത്രമെന്ന് അവർ ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശികൾ, ജോയിന്റ് എയേഴ്സ്. അവര് ഭർത്താവ് ഒരു രാജസിംഹാസനത്തിലിരിക്കുവാണെങ്കിൽ ഭാര്യ ഒരു കൊരണ്ടയിലിരിക്കാനല്ല, മറിച്ച് ആ സിംഹാസനത്തിലെ കൂട്ടവകാശിയായിട്ട് ജോയിന്റ് എയേഴ്സ് ആണ് എന്ന് ഓർത്ത് അവർക്ക് എന്ത് കൊടുക്കണം? ബഹുമാനം കൊടുക്കുവിൻ. ആ ഒരു ബഹുമാനത്തോടെ ഭാര്യയോട് ബഹുമാനത്തോടെ പെരുമാറുന്ന. ഞാൻ പറഞ്ഞ വെച്ചാൽ എന്താ, ക്രിസ്തു നമ്മളിൽ ഉരുവാകണം. ആ ക്രിസ്തുവിന്റെ പല സ്വഭാവ സവിശേഷതകളൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മളുടെ വീട്ടില് ആ ഒരു കുഞ്ഞുങ്ങള് മാതാപിതാക്കൾക്ക് ആ ഒരു സബ്മിസീവ് ആയിരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, നിങ്ങൾ ചെറുപ്പക്കാർ, നിങ്ങൾ കുഞ്ഞുങ്ങൾ, നിങ്ങൾ വളർന്നു വരുന്ന അപ്പനും അമ്മയ്ക്കൊക്കെ ചിലപ്പോൾ അവര് ഇങ്ങനെ വേറെ അവര് ഓൾഡ് ജനറേഷനാണ്, അവർക്ക് പല കാര്യങ്ങളും അറിയത്തില്ല. എങ്കിലും നിങ്ങൾക്ക് ആ ഒരു ബഹുമാനത്തോടെ അപ്പനമ്മമാരെ അതുപോലെ ബഹുമാനിക്കുന്ന ഒരു ആ ഒരു ഭയഭക്തി ബഹുമാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ? അതോ തർക്കുത്തരം പറയുകയോ വാദിക്കുകയോ തർക്കിക്കുകയോ ഒക്കെ ചെയ്യുന്നൊരു മനോഭാവമാണോ? അതുപോലെ തന്നെ ഭാര്യമാര് ഭർത്താക്കന്മാരുള്ള ആറ്റിറ്റ്യൂഡ്, ഭർത്താക്കന്മാർക്ക് ആ ഒരു ബഹുമാനത്തോടെ ഇത് എനിക്ക് ദൈവം ഒരു കൂട്ടവകാശിയായിട്ട്, എനിക്കൊരു ഹെൽപ്പറായിട്ട്, ഈ ഒരു കാര്യത്തിന് ഞാനങ്ങ് സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ വലിയ ഡിക്റ്റേറ്ററായിട്ട് ഞാനിവിടെ കുടുംബത്തിനെ തലയാന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടാൻ മറിച്ച് ദൈവം എനിക്കൊരു ഹെൽപ്പർ, എനിക്കൊരു സഹായികയായിട്ട് എൻ്റെ ഭാര്യയെ തന്നിട്ടുണ്ട്. അവൾക്ക് എന്താ ഈ കാര്യത്തിൽ പറയാനുള്ളത്, എൻ്റെ ഭാര്യയ്ക്ക് എന്താ ഈ കാര്യത്തിൽ പറയാനുള്ളത്? ഓരോ കാര്യത്തിലൊക്കെ നമ്മൾ ശരിയാണ്, ഫൈനൽ ഡിസിഷൻ കുടുംബത്തിന് തലവൻ എന്ന നിലയിൽ ഭർത്താവ് എടുക്കണം എന്ന ആ ഒരു ഭാര്യയുടെ അഭിപ്രായം ചോദിച്ച് ഞാൻ കാണാത്ത ചില വശങ്ങൾ അവൾ കാണുന്നുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങളിലെ ഒരു അഭിപ്രായം ചോദിച്ച് ദൈവമുമ്പാകെ കൊണ്ടുവന്ന് അങ്ങനെ ഒരു ജോയിന്റ് ആയിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരു കൂട്ടായ്മ, അതാണ് ക്രിസ്തുവിന്റെ ഭാവം. ആ ഒരു നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രായോഗികമായിട്ടുള്ള ഓരോ കാര്യങ്ങളിൽ നമ്മൾ പ്രായമായ അപ്പനമ്മമാരോടുള്ള നമ്മളെ മനോഭാവം, പിന്നെന്താ നമ്മളുടെ സഹപ്രവർത്തകരോട്, നമ്മുടെ ജോലി സ്ഥലത്ത്, അവിടെയൊക്കെ യേശുവാണ് വെളിപ്പെടുന്നത്. അതായത് ക്രിസ്തു നമ്മളിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ക്രിസ്തുവിന്റെ ജീവൻ, പരിശുദ്ധാത്മാവ് ക്രിസ്തുവിന്റെ ജീവന് നമ്മൾ വീണ്ടും ജനിച്ചപ്പോൾ ക്രിസ്തുവിന്റെ ജീവനുണ്ട്. എന്നാൽ അവിടെ യേശു രൂപപ്പെടണം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഗർഭം ധരിക്കുമ്പോൾ ഭ്രൂണമായിട്ട് സൈഗോട്ടായിട്ട് അവിടെ ഒരു കുഞ്ഞുണ്ട്. എന്നാൽ ആ കുഞ്ഞിന് ഒരു മനുഷ്യ കുഞ്ഞിന്റെ രൂപമാണെങ്കിൽ കുറച്ച് മാസങ്ങൾ എടുക്കും. ആ ആ അമ്മ അതുപോലെ വളരെ കെയർഫുള്ളായിട്ട് വളരെ ഒത്തിരി ആഹാര കാര്യങ്ങളിലും ഓരോ കാര്യങ്ങളിലും എല്ലാം ഒത്തിരി ശ്രദ്ധിച്ച് വേണം ആ കുഞ്ഞിന്റെ വളർച്ചയെ അതുപോലെ പരിപാലിച്ചുകൊണ്ട് വരാൻ എന്ന് പറഞ്ഞതുപോലെ നമ്മളിൽ ക്രിസ്തുവിന്റെ ജീവൻ ഉണ്ടായി എന്നാ എന്താ ക്രിസ്തുവിന്റെ രൂപം, ക്രിസ്തുവിന്റെ ഭാവം, യേശുവേ നിന്റെ രൂപമേ എന്റെ കണ്ണുകൾക്ക് എത്ര സൗന്ദര്യം, ശിഷ്യനാകുന്ന എന്നെയും നിന്നെ പോലെ ആക്കണം എന്ന് പറയുമ്പോൾ യേശുവിന്റെ ആ ഒരു സ്വഭാവം, യേശുവിന്റെ ഇപ്പൊ താഴ്മയെക്കുറിച്ചും മനസ്സലിവിനെ കുറിച്ചും ആ ഒരു സഹിക്കാനുള്ള സന്നദ്ധതയെക്കുറിച്ചും പാപികളുടെ മനോഭാവത്തെക്കുറിച്ചും കർത്താവിന്റെ ആ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ കേട്ടു. അപ്പൊ ആ ക്രിസ്തുവിന്റെ ആ ഒരു സ്വഭാവം എന്നിൽ വെളിപ്പെടണം. എനിക്ക് സ്വാഭാവികമായിട്ട് എന്നിൽ വെളിപ്പെടുന്ന എന്താ? എന്റെ സ്വയജീവൻ, എന്റെ സ്വന്തം ഇഷ്ടം. അപ്പൊ അവിടെ കർത്താവേ ഞാനൊന്ന് ക്രൂശിലേക്ക് പോയി എൻ്റെ ആ ഇഷ്ടത്തെ ഓരോ സമയത്തും ഞാനങ്ങ് താഴ്ത്തി ഏൽപ്പിക്കുന്ന, ഒരു സീറോ ആയിട്ട് എന്നെ തന്നെ അങ്ങ് താഴ്ത്തി ഏൽപ്പിക്കുമ്പോഴേ പരിശുദ്ധാത്മാവ് എന്നിൽ ഒന്ന് നിറഞ്ഞ് ഇതിലൂടെ ആ ഒരു ക്രിസ്തുവിന്റെ ആ മനോഭാവം മറ്റുള്ളവർ നോക്കി കാണുമ്പോൾ, പാപികളായിട്ടുള്ളവരെ നോക്കി കാണുമ്പോൾ യേശു അവരെ കണ്ടതുപോലെ കാണുവാനും. അപ്പൊ ആ യേശു രൂപപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ സിമ്പിളായിട്ടുള്ള എക്സാമ്പിളായിട്ട് നമ്മൾ പറയാറുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഈ ഗർഭസ്ഥ ശിശു ആദ്യം ഒരു എന്താണ് പറയുക, ഒരു സ്ഫിയർ മാതിരി ഇരിക്കും, ഒരു ഗോളം മാതിരി ഇരിക്കും. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇങ്ങനെ തലയും കാലും ഒക്കെ, തല ഇങ്ങനെ വലുതായിട്ടിരിക്കും, കുറച്ച് ഈ വാൽമാക്രിയുടെ കൂടെ ഇരിക്കും, ടാഡ്പോളിന്റെ കൂടെ ഇരിക്കും. ഈ ഗർഭസ്ഥ ശിശുവിന്റെ അവരുടെ ആദ്യ മാസങ്ങളിലുള്ള സ്കാനൊക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ അവിടെ ഗർഭസ്ഥ ശിശു ആദ്യ മാസങ്ങളിൽ അതൊരു മനുഷ്യ കുഞ്ഞു മാതിരി ഇരിക്കത്തില്ല. എന്തോ വലിയ തലയും ചെറിയ ഉടലും ചെറിയ കൈകാലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വളർന്നു വരുന്നതേ ഉള്ളൂ. എന്നാൽ കുറച്ചുകൂടെ കഴിയുമ്പോഴാ തലയൊക്കെ ചെറുതായി ആ ഒരു കൈകാലുകളൊക്കെ ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ഒരു മനുഷ്യ കുഞ്ഞിനെ പോലെ ആയി വരുന്നത് ഒരു 8-9 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു മനുഷ്യ കുഞ്ഞിന്റെ ആ ഒരു പക്വതയിലേക്ക് അതിലേക്ക് അവിടെ ആ ഒരു മനുഷ്യന്റെ ഒരു രൂപം ആ കുഞ്ഞിൽ വരുന്നു എന്ന് പറഞ്ഞതുപോലെ ഇവിടെ പൗലോസ് ഇനിയും പ്രസവ വേദന പെടുക. ആ ഒരു പ്രാർത്ഥനയിലുള്ള ഒരു പ്രസവ വേദന. ഈ കുഞ്ഞ്, ഈ ഗലാത്യയിലുള്ള എൻ്റെ ആത്മീയ ശിശുക്കള് അവര് ആത്മീയമായിട്ട് അവര് വീണ്ടും ജനിച്ചവരാണ്. എന്നാൽ അവരില് യേശുവിനെ കാണാൻ പറ്റുന്നില്ല. അവര് പല ന്യായപ്രമാണത്തിലെ ഉപദേശങ്ങളൊക്കെ അവിടെ ഗലാത്യ സഭയെ കുറിച്ച് പറയുവാണെങ്കിൽ ഞങ്ങൾക്ക് പല ഉപദേശത്തിന്റെ ചാഞ്ചാട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവര് പലവിധമായിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങ് അവര് വചനം കേൾക്കുമ്പോൾ ഉറങ്ങിപ്പോകുന്നു. അവര് ഇങ്ങനെ പലതരത്തിലുള്ള കുറവുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള കൂട്ടത്തിലുള്ളവരാ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആ ഒരു സമയത്ത് കർത്താവെ അവരിലെ യേശു ഉരുവാകണം. അവരിലെ ഓരോ സാഹചര്യങ്ങളിലും അവർക്ക് ആ കർത്താവിന്റെ ആ ഭാവം ഉണ്ടാകണം എന്നുള്ളൊരു മനോഭാവം, കർത്താവിന്റെ ആ ഒരു താഴ്മയെ കുറിച്ച് നമ്മൾ കേട്ടു. കർത്താവിന്റെ ആ ഒരു താഴ്മ ആദ്യം ആ ഫിലിപ്പിയർ 2-ാം അധ്യായത്തിലെ കർത്താവിനുള്ള അതേ ഭാവം തന്നെ നമ്മളിലും ആയിരിക്കണം എന്ന് പറയുമ്പോൾ കർത്താവിന്റെ താഴ്മ എന്ന് നമുക്കങ്ങ് പറഞ്ഞു പോകാം. നമ്മൾ യേശുവിനെ ആത്മീയമായിട്ട് നമ്മളുടെ ആത്മാവില് വചനമാകുന്ന കണ്ണാടിയില് നാം യേശുവിനെ എത്രമാത്രം കാണുന്നുവോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ ആയിത്തീരുന്നത്. നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെ പോലെ നമ്മളും ആയിത്തീരുമെന്ന് എവിടാ പറയുന്നത്? നമ്മൾ 115-ാം സങ്കീർത്തനത്തിലെ ഒരു വാക്യം നമ്മൾ സാങ്ക്വറിൽ തന്നെ പലപ്പോഴും കേട്ടിട്ടുണ്ട് അല്ലേ? 115-ാം സങ്കീർത്തനത്തില് നമ്മൾ ഏതൊരു ദൈവത്തെ, നമുക്കിപ്പം യേശുവിനെ കുറിച്ചുള്ള നമ്മളുടെ ആ ഒരു വെളിപ്പാട് എങ്ങനെയുണ്ടോ അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ സ്വഭാവവും. 115-ാം സങ്കീർത്തനത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ എന്താ വായിക്കുന്നേ? അവിടെ അവയെ ഉണ്ടാക്കുന്നവർ, അവിടെ വിഗ്രഹത്തെ ഉണ്ടാക്കുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്, അവയെ ഉണ്ടാക്കുന്നവർ അവയെ പോലെ ആകുന്നു, അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ. Those who make them will become like them, everyone who trust in them. അപ്പം ചിലർക്കാണെങ്കിൽ അവരുടെ ദൈവത്തെക്കുറിച്ച് അതുപോലെ ശിക്ഷിക്കാനിരിക്കുന്ന ക്രൂരനായിട്ടുള്ള ഒരു ദൈവമായിട്ടുള്ള ഒരു സങ്കല്പങ്ങളും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു അങ്ങനെയൊക്കെയുള്ള ഈശ്വര സങ്കല്പങ്ങളോ ദൈവസങ്കല്പങ്ങളോ ഒക്കെയുള്ള ഇതുണ്ട്. പക്ഷേ യേശുവിനെ കുറിച്ച് നമ്മൾ എങ്ങനെ ഏതൊരു അവയെ ഉണ്ടാക്കുന്നവർ അവരെ പോലെ ആകുന്നു. ആ വാക്യം കണ്ടോ? 115-ന്റെ 8-ാമത്തെ വാക്യം എന്ന് പറഞ്ഞാല് നമ്മള് we become like the God whom we worship. നമുക്ക് യേശുവിനെ നമ്മൾ ആരാധിക്കുന്നു, യേശുവിനെ നമ്മൾ ആരാധിക്കുന്നു എന്നാൽ ചിലപ്പോൾ നമ്മൾ യഥാർത്ഥ യേശുവിനെ വേണ്ടവണ്ണം അറിയാതെ മറ്റൊരു യേശുവിനെ ആയിരിക്കും പല സാഹചര്യങ്ങളിലും നമ്മൾ നോക്കി നോക്കി പോകുന്നത്. ചില സാഹചര്യങ്ങൾക്ക് ആ യേശുവിനെ കുറിച്ച് നമുക്ക് അതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. എന്നാൽ നമ്മ യേശുവിനെ സമ്പൂർണ്ണമായിട്ട് നമ്മൾ ഒരിക്കലും നമ്മൾ കർത്താവിന് രണ്ടാമത്തെ വരവെങ്കിലും 1 യോഹന്നാൻ 3-ാം അധ്യായത്തിൽ നമ്മൾ എന്താ വായിക്കുന്നത്? യേശുവിനെ നമ്മൾ കാണുമ്പോൾ നമ്മൾ അവനെ പോലെ സമ്പൂർണ്ണമായിട്ട് വായിത്തരും. നമ്മുടെ കർത്താവിനെ ആ ഒരു അളവില് അക്ഷരികമായിട്ട് തന്നെ കാണുമ്പം അത് നമ്മൾ അതിന്റെ 1 യോഹന്നാൻ 3-ന്റെ 2-ാമത്തെ വാക്യത്തില് എന്താ നമ്മൾ വായിക്കുന്നേ? പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു എന്ന്, ദൈവമക്കളാകുന്നു, നാം ഇന്നതാകും എന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകുകൊണ്ട് അവനോട് സദൃശന്മാരാകും എന്ന് നാം അറിയുന്നു. കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പം കർത്താവ് ആയിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ കർത്താവിനെ ആ തേജസ്സിൽ അങ്ങ് സമ്പൂർണ്ണമായിട്ട് അങ്ങ് കാണുക. അപ്പൊ നമ്മൾ കർത്താവിനെ പോലെ പൂർണ്ണമായിട്ട് അങ്ങ് ആയിത്തീരും. നമുക്ക് പുനരുദ്ധാന ശരീരവും കൂടെ കിട്ടും. അപ്പൊ ഇന്ന് നാം ഏതൊരളവില് അത് ആക്ഷരികമായിട്ട് കർത്താവിന് രണ്ടാമത്തെ വരവിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് വചന ശുശ്രൂഷയിലൂടെയും പല പല സാഹചര്യങ്ങളിലൂടെയൊക്കെ ദൈവം കർത്താവ് യേശു കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്താനായിട്ട് നമ്മളോട് ആഗ്രഹിക്കുക. യേശുവിനെ കർത്താവിന്റെ ആ ഒരു താഴ്മയും കർത്താവിന്റെ ആ ഒരു കാർക്കശ്യവും കർത്താവിന്റെ ആ ഒരു മനസ്സലിവും ആ കാര്യങ്ങളും ഒക്കെ കർത്താവ് നമ്മളെ വചനത്തിലൂടെ പല സാഹചര്യങ്ങളിലൂടെ പല സഹോദരങ്ങളിലൂടെയൊക്കെ കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അത് നമുക്ക് എത്രമാത്രം ഈ യേശുവിനെ ഒരു നമുക്കൊരു വെളിപ്പാടായിട്ട് ഇപ്പം പ്രാർത്ഥിക്കുന്ന യേശുവിനെ കുറിച്ച് നമ്മൾ കണ്ടു. ആ ഒരു കർത്താവിനെ കുറിച്ചൊരു വെളിപ്പാട്, ആ ഒരു കർത്താവിന്റെ ആ ഒരു പ്രാർത്ഥനാ ജീവിതത്തെ കുറിച്ച് നമുക്കൊരു പരിശുദ്ധാത്മാ ഒരു വെളിപ്പാട് തരുമ്പോഴാ നമുക്കും ആ യേശുവിനെ പോലെ ആയി തീരാൻ പറ്റുന്നത്. താഴ്മയുള്ള ഒരു യേശുവിനെ കുറിച്ച് നമുക്ക് ആ ഒരു കർത്താവിനെ കുറിച്ച്, കർത്താവിന്റെ ആ ഭാവത്തെക്കുറിച്ച് ദൈവം നമുക്കൊരു പരിശുദ്ധാത്മാ നമുക്കൊരു വെളിപ്പാട് തരുമ്പോഴാണ് നമുക്ക് ആ ഒരു താഴ്മയിലേക്ക് നമുക്ക് വരാൻ പറ്റുന്നത്. കാർക്കശ്യത്തോടെ കർത്താവ് കപടഭക്തിക്കാർക്കെതിരെയും മതഭക്തിക്കെതിരെയും പാപത്തിനെതിരെ പാരമ്പര്യത്തിനെതിരെ കർത്താവ് കാർക്കശ്യത്തോടെ ചില കാര്യങ്ങൾ തിരുത്തേണ്ടതായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ അപ്പനന്മാർ നിലയിൽ കുഞ്ഞുങ്ങളിൽ തിരുത്തേണ്ടതായിട്ടുള്ള സ്ട്രോങ് ആയിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് പറയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് പറയേണ്ടി വരുമ്പോൾ അവിടെ ആ യേശുവിന്റെ കാർക്കശ്യത്തെ നമുക്ക് അറിഞ്ഞാലേ യേശു ശിഷ്യന്മാരെയൊക്കെ എത്ര കർക്കശമായിട്ട് ശാസിച്ച് തിരുത്തി അവരുടെ മനുഷ്യമാനം തേടാതെയോ ഞാൻ വലിയ കഠിന ഹൃദയം ഇവരങ്ങനെ തിരിച്ചു പോകുമോ എന്നൊന്നും വിചാരിക്കാതെ കർത്താവ് തന്റെ ആ കർത്താവിന് തന്റെ ആ എന്താ ആ ഉത്തരവാദിത്വം അതുപോലെ ചെയ്തെന്ന് പറഞ്ഞതുപോലെ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കേണ്ടടുത്ത് കർത്താവ് ചില കാര്യങ്ങളിൽ സ്ട്രോങ് ആയിട്ട് നമ്മളുടെ നമ്മളുടെ ജോലി സ്ഥലത്താവട്ടെ വേറെ ബന്ധുക്കളുടെ ഇടയിലൊക്കെ ചില കാര്യങ്ങളിൽ കർത്താവിന് വേണ്ടി ചില നിലപാട്, ചില കള്ളത്തരത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ ചില കാര്യങ്ങളിലൊക്കെ ഒരു സ്ട്രോങ് ആയിട്ടൊരു നിലപാട് എടുക്കേണ്ട ആ ഒരു കാര്യങ്ങൾ വരുമ്പം അവിടെ നമുക്ക് ആ യേശുവിനെ നമുക്കൊരു വെളിപ്പാടായിട്ട് കിട്ടിയാലേ നമുക്ക് അതുപോലെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ യേശുവിനെ നമുക്കിന്ന് ഈ യേശുവിനെ നമ്മളിന്ന് വചനമാകുന്ന കണ്ണാടിയിൽ കണ്ടു. നമ്മൾ കണ്ണാടിയിൽ കാണുമ്പോൾ അതുപോലെ ആയി തീരുമെന്ന് എവിടെ നമ്മൾ വായിക്കുന്നേ? 2 കൊരിന്ത്യർ 3:18 വാക്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ എന്താ നമ്മൾ വായിക്കുന്നത്? അവിടെ 2 കൊരിന്ത്യർ 3:18 ഇന്ന് നമ്മൾ ഈ വചനമാകുന്ന കണ്ണാടി, വചനത്തെ കണ്ണാടിയോട് എവിടെ ഉപമിച്ചിരിക്കുന്നേ? യാക്കോബ് 1:23 വചനത്തെ കണ്ണാടിയോട് ഉപമിച്ച കാര്യം നമുക്കറിയാം. ഇവിടെ കണ്ണാടിയിൽ കാണുന്ന കാര്യമാണ് പറയുന്നത്. 2 കൊരിന്ത്യർ 3:18 എന്താ നമ്മൾ വായിക്കുന്നതെന്ന് ചോദിച്ചാൽ, എന്നാൽ മൂടുപടം നീങ്ങിയ, മൂടുപടം വെയിൽ, ആ ജഡമാകുന്ന തിരശ്ശീല, നമ്മളുടെ സ്വന്തം ഇഷ്ടം എന്ന് പറഞ്ഞൊരു ജഡമാകുന്ന ഒരു തിരശ്ശീലയാണ് നമ്മളെ കർത്താവിനെ കാണുന്നതിൽ നിന്ന് മറയ്ക്കുന്ന ഒരു കാര്യം. അപ്പൊ ആ കർത്താവിലേക്ക് നോക്കുമ്പോൾ, കർത്താവിലേക്ക് തിരിയുമ്പോൾ ആ മൂടുപടം നീങ്ങിപ്പോകുന്നതിന്റെ 16-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവിലേക്ക് തിരിയുമ്പോൾ മൂടുപടം നീങ്ങിപ്പോകും. നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ കാണാൻ പറ്റാതെ വേണം, യഥാർത്ഥത്തിലുള്ള യേശുവിനെ കാണാതെ നമ്മളൊരു മറ്റൊരു യേശുവിനെ എന്തെങ്കിലുമൊക്കെ ഒരു കോംപ്രമൈസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു യഥാർത്ഥത്തിൽ കർത്താവിന്റെ ഒരു അനുസരണത്തെ കുറിച്ചോ കർത്താവിന്റെ ഒരു കീഴടങ്ങലിനെ കുറിച്ചോ കർത്താവിന്റെ ഒരു താഴ്മയെ കുറിച്ചോ ഒരു വെളിപ്പാടില്ലാതെ നമുക്ക് ആ യേശു നമുക്ക് കുറച്ച് കാര്യങ്ങൾ സാധിച്ചു തരാൻ വേണ്ടി ഒരു യേശു പ്രാർത്ഥിച്ചാൽ ദൈവം ഇത് ചെയ്തു തരും, അത് ചെയ്തു തരും, ആ കാര്യങ്ങളൊക്കെ രോഗസൗഖ്യം തരുന്ന, നമുക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിക്കാനും നമുക്ക് ജോലി കിട്ടാനും അതുപോലുള്ള കാര്യങ്ങളൊക്കെ സാധിച്ചു തരുന്നൊരു യേശുവിനെ ഇന്ന് പലർക്കും അറിയത്തുള്ളൂ. എന്നാൽ യഥാർത്ഥത്തിൽ വചനത്തിൽ കാണുന്ന ഒരു യേശു ശരിയാണ്, നമ്മുടെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം നിറവേറ്റുന്ന കർത്താവ് തന്നെ, അതിന്റെ സംശയമൊന്നുമില്ല. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മളോട് കൂട്ടായ്മ ആഗ്രഹിക്കുന്ന ആ കർത്താവിന്റെ ആ ഒരു ദിവ്യ സ്വഭാവം, കർത്താവിന്റെ ഒരു മനസ്സലിവും താഴ്മ, ആ യഥാർത്ഥത്തിലുള്ള യേശുവിനെ നമ്മൾ കാണുമ്പോൾ അത് മൂടുപടം അങ്ങ് നീങ്ങുമ്പോൾ, കർത്താവിലേക്ക് നമ്മൾ തിരിയുമ്പോൾ മൂടുപടം നീങ്ങും. അത് വർദ്ധമാനമായിട്ട്, അതായത് പ്രോഗ്രസീവായിട്ട് വീണ്ടും അത് അധികമായിട്ട് അധികമായിട്ട് മൂടുപടം നീങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മളെ ഓരോ സാഹചര്യങ്ങളിലും നമ്മളുടെ സ്വയത്തിലേക്ക്, നമ്മളുടെ സ്വന്തം ഇഷ്ടത്തിലേക്ക് തിരിയാനാണ് നമ്മളുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവണത. എന്നാ ഒരു നമ്മൾ കോപിക്കാനോ ആകുലപ്പെടാനോ കൈപ്പാട്ടിരിക്കാനോ മത്സരിക്കാനോ നമ്മളെ തന്നെ ഉയർത്താനോ നമ്മളെ ഒന്ന് ഞാൻ വലിയ ആള്, അല്ലെങ്കിൽ നമ്മളെ തന്നെ ഒന്ന് നമ്മളുടെ ഒരു പൊങ്ങച്ചം, അങ്ങനെയൊക്കെയുള്ള പല ഷോ ഓഫും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള ആ ഒരു നമ്മളുടെ ഒരു സ്വയജീവനിലേക്ക് തിരിയാനാണ് നമ്മളെപ്പോഴും ഒരു ടെൻഡൻസി. പക്ഷെ അവിടെ നമ്മൾ കർത്താവ് ഞാൻ എന്നിലേക്കല്ല, ഞാൻ അങ്ങയിലേക്ക് തിരിയുന്നു, ആ അതിവിശുദ്ധ സ്ഥലത്തേക്ക് കർത്താവിലേക്ക് ഞാൻ തിരിയുന്നു. കർത്താവിലേക്ക് തിരിയുമ്പം 2 കൊരിന്ത്യർ 3:16 എന്താ വായിക്കുന്നത്? 2 Corinthians 3:16 He who turns when somebody turns to the Lord, മൂടുപടം നീങ്ങിപ്പോകും. ആ ജഡ veil, the veil is taken away, ആ ജഡമാകുന്നൊരു മൂടുപടം നീങ്ങിപ്പോകും. അപ്പോൾ മൂടുപടം നീങ്ങിപ്പോകുന്ന മുഖത്ത് കർത്താവിന്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി എന്നാ മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. ഇംഗ്ലീഷില് കാണുന്നവരായി എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം അതിന്റെ ആ ഒരു ഗ്രീക്ക് വാക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ രണ്ടർത്ഥം കൂടെ ചേർന്നൊരു വാക്കാ കറ്റാപ്ട്രുസു എന്ന് പറഞ്ഞൊരു വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കറ്റാപ്ട്രുസു എന്നുള്ള വാക്കിനെ കാണുകയും പ്രതിഫലിക്കുകയും ചെയ്യുക രണ്ടർത്ഥവുമുണ്ട്. അപ്പൊ ഇംഗ്ലീഷ് മലയാളം കൂടി ചേർത്ത് വെച്ചാൽ നമ്മൾ കർത്താവിനെ നമ്മുടെ ആത്മാവിൽ നമ്മൾ കാണുന്നു. അതായത് യേശുവിന്റെ ആ ഒരു താഴ്മ, കർത്താവിന്റെ നമ്മൾ ഇന്ന് പല കാര്യങ്ങളും നമ്മൾ കണ്ടു, കർത്താവിന്റെ പ്രാർത്ഥനാ ജീവിതം, കർത്താവിന്റെ ആ ഒരു മനസ്സലിവ്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മളെ കർത്താവിനെ പോലെ ആക്കി തീർക്കും. അങ്ങനെ ആ കർത്താവിനെ കാണുമ്പോൾ എന്താ അവിടെ നമ്മൾ വായിക്കുന്നേ, നമ്മളും പ്രതിബിംബിക്കാൻ തുടങ്ങും. അതായത് ചന്ദ്രന് സ്വന്തമായിട്ട് വെളിച്ചം എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ചന്ദ്രനെ സൂര്യനെ നോക്കിയിരിക്കുന്നു, സൂര്യന്റെ വെളിച്ചം പ്രതിബിംബിക്കുന്നു എന്ന് പറയുന്നത് പോലെ നമ്മൾ കർത്താവിലേക്ക് നോക്കുന്നു, കർത്താവിനെ നോക്കുകയും പ്രതിബിംബിക്കുകയും ചെയ്യുന്നു. ചിന്തിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിന്റെ ദാനമായി, അതായത് പരിശുദ്ധാത്മാവിന്റെ ഒരു ഗിഫ്റ്റായിട്ടാണ്, പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രവൃത്തിയായിട്ടാണ് തേജസ്സിന് തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായിട്ട് അതേ സ്വരൂപത്തോട് രൂപാന്തരപ്പെടുന്നത്. ക്രിസ്തു ഉരുവാകുന്ന കാര്യം ഈ പറയുന്നത്. നമ്മള് ഓരോ സാഹചര്യങ്ങളിലും ആ യേശുവിനെ കാണുവാനും, അതായത് ഓരോ സാഹചര്യങ്ങളിലും ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വീട്ടിലൊരു സാഹചര്യം, വീട്ടില് നമ്മളൊരു കാര്യം പറയുന്നു, വൈഫ് വേറൊരു എഗ്രിമെന്റ്, വേറൊരു അഭിപ്രായമുണ്ട്. ആ സമയത്ത് യേശു കർത്താവ് എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? ചില കാര്യങ്ങളിൽ നമ്മളൊരു സ്ട്രോങ് ആയിട്ട് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. എന്നാൽ അവിടെ നമ്മളൊരു കോപിക്കാതെ സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ടിടത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഭർത്താവ് എന്ന നിലയിൽ, കുടുംബത്തിലെ തലവൻ എന്ന നിലയിൽ, അപ്പം അല്ലെങ്കിൽ ഭാര്യമാരുള്ള സഹോദരിമാരുടെ അവരുടെ ആറ്റിറ്റ്യൂഡ് ആ സമയത്ത് കർത്താവ് എങ്ങനെയാ, യേശു എങ്ങനെ പിതാവിന് കീഴടങ്ങി കൊടുത്തു, യേശു എങ്ങനെ അപ്പനന്മാർക്ക് ഒരു ബാലകനായിരുന്നപ്പോൾ കീഴടങ്ങിയിരുന്നു. ഓരോ കാര്യത്തിൽ നമുക്ക് യേശുവിനെ പരിശുദ്ധാത്മ നമുക്ക് കാണിച്ചു തരും. യോഹന്നാൻ 16:13 നമുക്കറിയാം, പരിശുദ്ധാത്മാ നമുക്ക് യേശുവിനെ കാണിച്ചു തരും. ആ സാഹചര്യങ്ങളിൽ നമുക്ക് കർത്താവിലേക്ക് അങ്ങ് തിരിയുക. അപ്പൊ ആ മുടിപടമൊക്കെ നീങ്ങിയിട്ട് വചനമാകുന്ന കണ്ണാടിയിൽ നമ്മുടെ ആത്മാവിൽ, നമ്മളിപ്പം എപ്പോഴും വചനം എടുത്ത് നോക്കാൻ പറ്റത്തില്ലായിരിക്കും, പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ ആ വചനമാകുന്ന കണ്ണാടിയിൽ യേശുവിനെ നമുക്ക് കാണാൻ പറ്റും. കർത്താവ് സംസാരിച്ചതുപോലെ ആരും സംസാരിച്ചില്ല എന്ന് കർത്താവിന്റെ ശത്രുക്കൾ കർത്താവിനെ പിടിക്കാൻ വന്നവർ തന്നെ യോഹന്നാൻ 7:46 വാക്യം നമുക്കറിയാം. No one has spoken the way this man speaks. കർത്താവ് എത്ര അധികാരത്തോടെ, എത്ര മനസ്സലിവോടെ സംസാരിച്ചു. ആ കർത്താവെ അങ്ങ് സംസാരിച്ചതുപോലെ എനിക്ക് ഇവിടെ സംസാരിക്കണം. അങ്ങ് ഈ കാര്യങ്ങളെ നോക്കിക്കാണും. ചില ഇപ്പം നമ്മുടെ ഞാനതും കൂടെ പറഞ്ഞു നിർത്താൻ, ലൂക്കോസ് 7-ാം അധ്യായത്തില് അവിടെ ആ സിമോന്റെ ഭവനത്തിലെ ഈ പാപിനിയായ സ്ത്രീ കയറി വരുമ്പം ഇപ്പൊ നമ്മളൊരു വലിയ ഫംഗ്ഷനൊക്കെ നടത്തുന്നു, പെട്ടെന്ന് ആരും ഒരു ഇങ്ങനെ മുഷിഞ്ഞ വസ്ത്രത്തോടെ ആരെങ്കിലും ഒരു ആള് വന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമ്പം ആ ഒരു ആതിഥേയൻ എന്നുള്ള നിലയിൽ നമുക്കത് അത്ര അങ്ങ് പിടിക്കത്തില്ല. ഓ, ഇത് നമ്മളുടെ ഇങ്ങനെ മെനുവിലില്ല, അല്ലെങ്കിൽ എന്തിനാ പറയുക പ്രോട്ടോകോളിലില്ലാത്ത കാര്യമാണ്, പെട്ടെന്ന് കയറി വന്ന് ഒരാൾ വന്ന് എന്തൊക്കെയോ ചെയ്യുന്നു, അത് ചീഫ് ഗസ്റ്റ് ആയിട്ടുള്ള കർത്താവിന്റെ കാൽക്കൽ വന്ന് ഇത് മുടി കൊണ്ട് തുടയ്ക്കുന്നു, അവർ കരയുന്നു, എങ്ങലടിച്ച് കരയുന്നു, എന്തൊക്കെയാ നടക്കുന്നത്. അത് ഈ സ്ത്രീയുടെ വേഷവിധാനങ്ങളും അവളുടെ ആ പഴയ കാര്യങ്ങളും, അത് ആ പരീശനത് അവളുടെ ആ പുറമേ ഉള്ള കാര്യങ്ങൾ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. എന്നാൽ യേശുവിനെ ആ ഹൃദയത്തിലേക്ക് നോക്കി ആ ഒരു അതുപോലൊക്കെയുള്ള ഇപ്പം നമ്മൾ തന്നെ ഇപ്പം നമ്മുടെ ചുറ്റുമൊക്കെ ന്യൂജൻ പിള്ളേരൊക്കെ പലവിധമായിട്ടുള്ള ഇങ്ങനെ പല കാര്യങ്ങളിലൊക്കെ അവരോടൊക്കെ നമുക്ക് അവര് നമ്മുടെ മനോഭാവവും നമ്മളൊക്കെ ഭയങ്കര വിശുദ്ധര്, ഇവര് ലൗകികരായിട്ടുള്ള ഈ കൊച്ചു പിള്ളേരൊന്നും അറിയത്തില്ല അവര് എന്ന് പറഞ്ഞത് നമ്മുടെ ഒരു ലുക്കിംഗ് ഡൗൺ അപ്പോൾ എല്ലാവരും താഴ്ത്തി കാണുന്ന, ഇവർക്കൊന്നും അറിയത്തില്ല, ഇവരെന്തൊരു അഹങ്കാരി പിള്ളേര്, അല്ലെങ്കിൽ അവരെങ്ങനത്തെ പിള്ളേര്, ഇവർക്ക് നമുക്ക് അങ്ങനെ ഒരു മനോഭാവമാണ്. മറിച്ച് കർത്താവേ, അങ്ങ് കാണുന്നത് പോലെ അങ്ങ് എനിക്ക് ഈ വചനമാകുന്ന കണ്ണാടിയിൽ എൻ്റെ ആത്മാവിലെ കർത്താവേ അങ്ങേ എനിക്ക് കാണാം, അങ്ങ് എങ്ങനെയായിരിക്കും ഈ what would Jesus do, WWJD, what would Jesus do, ഈ ഒരു സാഹചര്യത്തിൽ അങ്ങ് എങ്ങനെ ആയിരിക്കും? അത് നമ്മളായിട്ട് എന്തെങ്കിലും ചിന്തിച്ചു കൂട്ടുന്ന കാര്യമല്ല, മറിച്ച് നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുമ്പം, താഴ്ത്തി കർത്താവിലേക്ക് നമ്മൾ തിരിയുമ്പം പരിശുദ്ധാത്മാ നമുക്ക് യേശുവിനെ കാണിച്ചു തരും. അപ്പൊ ആ യേശുവിനെ പോലെ നമ്മൾ വായിത്തീരും. നമ്മൾ എത്രമാത്രം നമുക്ക് ആ യേശുവിനെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ അതുപോലെ നമ്മൾ പെരുമാറാൻ തുടങ്ങും. അപ്പം നിങ്ങൾ കുഞ്ഞുങ്ങള് അപ്പനമ്മമാര് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവിടെ നസ്രയത്തിലെ കീഴടങ്ങി അപ്പനും അമ്മയ്ക്കും കീഴടങ്ങിയിരുന്ന ആ യേശുവിനെ ആര് കാണിച്ചു തരും? പരിശുദ്ധാത്മാവ് കാണിച്ചു തരും. അപ്പൊ എന്റെ അച്ഛനോട് അമ്മയോട് ഞാൻ കയർത്ത് സംസാരിക്കരുത്, ബഹുമാനമില്ലാതെ ഞാൻ സംസാരിക്കരുത്. അവര് ശരിയാണ്, അവര് എൻ്റെ അപ്പനാണ്, എൻ്റെ അമ്മയാണ്. അതുപോലെ തന്നെ ഭാര്യമാർക്ക് ഭർത്താക്കന്മാർക്ക് എങ്ങനെ കീഴടങ്ങിയിരിക്കണം എന്നുള്ള കാര്യം യേശു അവിടെ വെളിപ്പെടുത്തി തരും. യേശു കർത്താവ് എങ്ങനെ പിതാവിനെ കീഴടങ്ങിയിരുന്നു, ഭർത്താക്കന്മാര് ഭാര്യമാരെ എങ്ങനെ കരുതണം, സ്നേഹിക്കണം, ശുശ്രൂഷിക്കണം, ബഹുമാനിക്കണം, അവരുടെ ആവശ്യങ്ങള് സെൻസിറ്റീവ് ആയിരിക്കണം, അവർ ബലഹീന പാത്രമാണെന്ന് അറിയണുള്ള കാര്യം യേശു നമുക്ക് കാണിച്ചു തരും. പരിശുദ്ധാത്മാവ് യേശുവിനെ നമുക്ക് കാണിച്ചു തരും. കർത്താവ് ആ ഒരു മനസ്സലിഞ്ഞതുപോലെ, ആ ഒരു സ്പ്ലാങ്നിസോമായി എന്ന് പറഞ്ഞൊരു വാക്ക്, സ്പ്ലാങ്നോൺ മനസ്സലിഞ്ഞു എന്നുള്ള വാക്ക് ഗ്രീക്കിലെ സ്പ്ലാങ്നിസോമായി എന്ന് പറഞ്ഞ വാക്കാ. സ്പ്ലാങ്നോൺ, സ്പ്ലാങ്നിക് നെർവ്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ അനീറ്റ? സ്പ്ലാങ്നിക് നെർവ്സ് എന്ന് പറഞ്ഞാൽ ഈ കുടലിന് ഇൻഡസ്റ്റൈൻസിനെയൊക്കെ നമ്മുടെ കുടലിനെയൊക്കെ ഇത് ചെയ്യുന്ന നെർവ്സ് ആണ് സ്പ്ലാങ്നോൺ എന്ന് പറഞ്ഞാൽ കുടലിനർത്ഥം. അപ്പൊ ഈ കുടലും മനസ്സിലും തമ്മിൽ എന്തോ അർത്ഥം, എന്താ ബന്ധമെന്ന് ചോദിച്ചാല് സ്പ്ലാങ്നിസോമായി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ഒരു കുടൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ എവിടെ വെളിയിലാണ് കുടലിരിക്കുന്നത്. നമ്മുടെ കുടൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളില, അങ്ങ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഉള്ളിലെ കുടലിരിക്കുന്നത്. അപ്പൊ ആ അങ്ങ് അന്തരംഗത്തിൽ നിന്നുള്ള ഒരു മൂവ്മെന്റ്, അതാ മൂഡ് വിത്ത് കമ്പാഷൻ എന്നുള്ള ആ ഒരു വാക്ക് ഞാൻ നോക്കിയപ്പോ 12 തവണ അത് പുതിയ നിയമത്തിൽ സ്പ്ലാങ്നിസോമ എന്നുള്ള വാക്ക് അത് കൂടുതലും യേശുവിനോടുള്ള ബന്ധത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. കർത്താവ് കുഷ്ഠരോഗിയെ കണ്ടും ഒക്കെ ഓരോ കാര്യത്തിലൊക്കെ ആ ഒരു മനസ്സലിഞ്ഞ് ആ ഒരു യേശുവിന്റെ ആ ഒരു മനസ്സിൽ കർത്താവ് കുഷ്ഠരോഗിയെ കണ്ട് കർത്താവിന്റെ മനസ്സിൽ ആ യേശുവിനെ നമ്മൾ കാണുവാണെങ്കിൽ യേശുവെ നിന്റെ രൂപമേ എന്റെ കണ്ണുകൾക്ക് എത്ര സൗന്ദര്യം, ശിഷ്യനെ പോലെ ശിഷ്യനാകുന്ന എന്നെയും നിന്നെ പോലെ ആക്കണം. അപ്പൊ ആ യേശുവിനെ നമ്മൾ കാണുമ്പോൾ കർത്താവെ എനിക്കും അങ്ങേ പോലെ ആയിത്തീരണം, അങ്ങയുടെ കരുണ പോലെ. കർത്താവ് ചാട്ടവാറ എടുത്ത് കാർക്കശ്യത്തോടെ ചില കാര്യങ്ങൾ പെരുമാറി, എന്താ കർത്താവിന്റെ ജഡത്തിൽ നിന്നല്ല എന്നാൽ ആത്മാവിൽ നിന്നുള്ളൊരു തീക്ഷ്ണതയോടെ കർത്താവ് ചില കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് എടുത്തു. ആ കർത്താവ് അവിടുത്തെ ആ കൃപയും സത്യവും നിറഞ്ഞ ആ യേശുവിനെ എനിക്ക് കാണണം, കർത്താവ് അതുപോലെ എനിക്ക് പെരുമാറണം, അതുപോലെ എനിക്ക് സ്നേഹിക്കണം, അതുപോലെ എനിക്ക് താഴ്മയായിട്ടായിരിക്കണം, അതുപോലെ പല കഷ്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോകാൻ അവിടുത്തെ പിതാവിന്റെ ഇഷ്ടത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കണം. അങ്ങനെ ആ യേശുവിനെ കാണാൻ, ആ കർത്താവിനെ കണ്ട് രൂപാന്തരപ്പെടാനായിട്ട് കർത്താവ് നമ്മളെ ഓരോരുത്തരെ സഹായിക്കട്ടെ. ക്രിസ്തു നമ്മളെ രൂപപ്പെടട്ടെ. നമ്മളെ കാണുന്നവർക്ക്, എന്നെ കാണുന്നവർ എന്റെ പിതാവിനെയും കണ്ടു എന്ന് യോഹന്നാൻ 14:9 കർത്താവ് ഫിലിപ്പോസിനോട് പറഞ്ഞതുപോലെ നമ്മളെ കാണുന്നവർക്ക് അധികമായിട്ട് അധികമായിട്ട് കഴിഞ്ഞ വർഷത്തെക്കാൾ ഉപരിയായിട്ട് ഇന്ന് മറ്റുള്ളവർക്ക്, എൻ്റെ വീട്ടിലുള്ളവർക്ക്, എൻ്റെ സഭയിലുള്ളവർക്ക്, എൻ്റെ ജോലി സ്ഥലത്തുള്ളവർക്ക് യേശുവിനെ കാണാൻ പറ്റുന്നുണ്ടോ? അതോ ഞാൻ കുറച്ച് അറിവ് മാത്രം വർദ്ധിക്കുന്നവനാണോ? ആ ഒരു തേങ്ങലോട് നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മളുടെ ആ മൂടുപടമൊക്കെ നീങ്ങിപ്പോകട്ടെ. കർത്താവ് പരിശുദ്ധാത്മാവ് നമുക്ക് യേശുവിനെ വെളിപ്പെടുത്തി തരട്ടെ. ആ യേശുവിനെ പോലെ നമുക്ക് ആയിത്തീരാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കും.